ഹര ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. നമസ്കാരം. ശ്രീ ശിവമഹാപുരാണം പ്രഥമ സംഹിതയായ വിദ്വേശ്വര സംഹിതയിലെ ഇരുപത്തിനാലാം അധ്യായം ഭസ്മമാഹാത്മ്യത്തെക്കുറിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്. തദ്ഭസ്മ ത്രിവിധം പ്രോക്തം ശ്രൗതം സ്മാർത്തം ച ലൗകികം. ഭസ്മത്തെ മൂന്ന് തരത്തിൽ പറയുന്നു: ശ്രൗതം, സ്മാർത്തം, ലൗകികം. ഭസ്മത്തെ നമുക്ക് സ്വീകരിക്കുന്നതിന് പല രീതികളുണ്ട്. എങ്ങനെ ഭസ്മം നിർമ്മിക്കണം? സാധാരണ രീതിയിൽ ശുദ്ധമായിട്ടുള്ള ഗോമയം അഥവാ ചാണകം, അത് ഉരുളകളാക്കി അതിനെ നന്നായി ഉണക്കിയെടുത്ത് അത് അഗ്നിയിൽ ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് ഭസ്മം, ഉത്തമമായൊരു ഭസ്മം. അതുകൂടാതെ ഭസ്മത്തെ എടുക്കുവാൻ കഴിയുന്ന, നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റു ചില അവസരങ്ങൾ, ഇപ്പോൾ ഹോമങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് വ്യത്യസ്തങ്ങളായ ഹോമങ്ങളെ ചെയ്ത് ആ ഹോമകുണ്ടത്തിൽ അവശേഷിക്കുന്നതായ ചാരം, അതിൻ്റെ കരടുകളൊക്കെ നീക്കി അതിനെ വൃത്തിയാക്കിയെടുത്താൽ ആ ഭസ്മവും ഉപയോഗയോഗ്യമാണ്. യാഗാദികളൊക്കെ മന്ത്രങ്ങളെ കൊണ്ട് സമിത്തുക്കളെ ആഹൂതി ചെയ്യുന്ന വേളയിൽ യാഗാദികൾ നടക്കുന്നതായ കുണ്ടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായ ഭസ്മം. അഗ്നിഹോത്രികൾ നിത്യമായി അഗ്നിഹോത്രം ചെയ്തുകൊണ്ട് അഗ്നിയെ കെടാതെ സൂക്ഷിക്കുന്ന ആ അഗ്നിഹോത്രത്തിൽ നിന്ന് ലഭിക്കുന്നതായ ഭസ്മം. ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് അഗ്നി ജ്വലിക്കുന്ന സമയത്ത്, ജ്വലിപ്പിക്കുന്നതായ സമയത്ത് വിറകുകൾ കത്തി ഉണ്ടാവുന്നതായ ചാരം, ചാമ്പൽ അഥവാ ഭസ്മം. വനത്തിൽ കാട്ടുതീയിൽ വൃക്ഷലതാദികളെല്ലാം കത്തിയെരിഞ്ഞ് ഉണ്ടാവുന്നതായ ഭസ്മം.
ഇപ്രകാരം വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ഭസ്മത്തെ സ്വീകരിക്കാം. ഏതൊരു വർണ്ണത്തിലും ആശ്രമത്തിലും പെടുന്ന വ്യക്തിക്കും മന്ത്രത്തോടു കൂടിയോ അല്ലാതെയോ ഭസ്മം ധരിക്കാം. ഈ ഭസ്മധാരണ വിധിയെക്കുറിച്ചിട്ട് ജാബാല ഉപനിഷത്തിലൊക്കെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ഭസ്മത്തെ മൂന്ന് വരകളായി ധരിക്കുമ്പോൾ അതിനെ ത്രിപുണ്ഡധാരണം എന്നാണ് പറയുക. സിതേന ഭസ്മനാ കുര്യാ ത്രിസന്ധ്യം ത്രിപുണ്ഡ്രകം സർവപാപ വിനിർമുക്ത ശിവേന സഹമോദതേ. ഭസ്മം എടുത്ത് ത്രിപുണ്ഡധാരണം ചെയ്ത് മൂന്ന് വര വരയായിട്ട് അതിനെ കുറിയിട്ടാൽ എല്ലാ പാപങ്ങളിൽ നിന്നും ഒരുവൻ മോചനം നേടുകയും ശിവലോകത്തെ പ്രാപിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഭസ്മമാഹാത്മ്യമാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുക. നാനാതരത്തിലുള്ള പാപങ്ങളിൽ നിന്നും ഒരുവന് മോചനം നേടാൻ കഴിയുന്നു ഭസ്മധാരണം കൊണ്ട്. പരദ്രവ്യാപഹരണം, പരദാരാഭിമർശനം, പരനിന്ദ, പരക്ഷേത്രഹരണം, പരപീഡ ഏവമാദീന്യ അസംഖ്യാനി പാപാനി വിവിധാനി ച സദ്യ ഏവ വിനശ്യന്തി ത്രിപുണ്ഡ്രസ്യ ച ധാരണാത്. ഭസ്മധാരണം കൊണ്ട് മേൽപ്പറഞ്ഞതായ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടാൻ കഴിയുന്നു. ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഈ ഭസ്മധാരണം ചെയ്യാം അല്ലെങ്കിൽ ചെയ്യേണ്ടതാണ് എന്ന് പറയുകയാണ്. ശ്രാദ്ധേ യജ്ഞേ ജപേ ഹോമേ വൈശ്വദേവേ സുരാർച്ചനെ. പിതൃശ്രാദ്ധങ്ങളെ ചെയ്യുന്ന സമയത്ത്, ദേവയജ്ഞങ്ങളെ ചെയ്യുമ്പോൾ, മന്ത്രജപം ചെയ്യുന്നതായ സമയം, ഹോമാദികളെ ചെയ്യുന്നതായ സമയത്ത്, വൈശ്വദേവം തുടങ്ങിയിട്ടുള്ള ക്രിയകൾ ചെയ്യുമ്പോൾ, ദേവപൂജകൾ ചെയ്യുമ്പോൾ, അപ്പോഴെല്ലാം ഈ ഭസ്മധാരണം ചെയ്തിട്ട് കുളി കഴിഞ്ഞ് വന്ന് ഭസ്മം കുറിയിട്ടിട്ട് വേണം ഇതിലെല്ലാം ഈ സൽക്കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കുവാൻ. ജലസ്നാനം മലത്യാഗേ ഭസ്മസ്നാനം സദാശുചി മന്ത്രസ്നാനം ഹരേത് പാപം ജ്ഞാനസ്നാനേ പരം പദം.
സാധാരണ ജലസ്നാനം കൊണ്ട് ശരീരത്തിൻ്റെ മാലിന്യത്തെ കഴുകിക്കളയുന്നുവെങ്കിൽ ഭസ്മസ്നാനം എല്ലായ്പ്പോഴും ശുദ്ധിയെ പ്രദാനം ചെയ്യുന്നു. മന്ത്രസ്നാനം പാപങ്ങളെ ഇല്ലാതെയാക്കുന്നു. ജ്ഞാനസ്നാനം ജ്ഞാനത്തെ നേടുക, വേണ്ടതുപോലെ ജ്ഞാനം സമ്പാദിക്കുക, അത് ആ പരമപദത്തിലേക്ക് എത്തിക്കുന്നു ജീവനെ. ഭസ്മസ്നാനം ചെയ്യുക ശിവയോഗികൾക്ക്, ശൈവന്മാർക്ക് വിധിച്ചിട്ടുള്ള ഒരു സമ്പ്രദായമാണ് ഭസ്മസ്നാനം. അതിൻ്റെ ഒരു മഹത്വം സർവതീർത്ഥേഷു യത് പുണ്യം സർവതീർത്ഥേഷു യൽ ഫലം, എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത ഫലം ഭസ്മസ്നാനം കൊണ്ട് ലഭിക്കുന്നു. ഗംഗാസ്നാനത്തിൻ്റെ ഫലം തന്നെയാണ് ഭസ്മസ്നാനം കൊണ്ടുണ്ടാവുന്നത്. മധ്യാഹ്നത്തിന് മുൻ മുൻപായിട്ട് പ്രഭാതത്തിലും അതുപോലെ തന്നെ മധ്യാഹ്നത്തിന് മുൻപായിട്ടും ജലം ചേർത്തുകൊണ്ട് ഭസ്മം ധരിക്കാം. മധ്യാഹ്നത്തിന് ശേഷമാണ് എങ്കിൽ ജലം ചേർക്കാതെയും ഭസ്മം ധരിക്കാം എന്നൊക്കെയാണ് ഒരു സമ്പ്രദായം പറഞ്ഞിട്ടുള്ളത്. ഈ ത്രിപുണ്ഡധാരണം ചെയ്യുന്നതിൽ മൂന്ന് വരകളായിട്ട് ഭസ്മത്തെ ധരിക്കുന്നതിൽ ഓരോ രേഖകൾക്കും അതെന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്, എന്തിനെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നതാണ് എന്ന് പറയുന്നു. ആദ്യത്തെ രേഖ, ഏറ്റവും മുകളിലായിട്ടുള്ള രേഖ, അകാരോ ഗാർഹപത്യാഗ്നി ഭൂധർമ്മശ്ച രജോഗുണ ഋഗ്വേദശ്ച ക്രിയാശക്തി പ്രാതസ്സവനമേവച. പ്രണവത്തിൽ അകാര ഉകാരമകാരങ്ങളിൽ അകാരത്തെ സൂചിപ്പിക്കുന്നു, ഗാർഹപത്യാഗ്നിയെ സൂചിപ്പിക്കുന്നു, ഋഗ്വേദം, ക്രിയാശക്തി, ഇതിൻ്റെ എല്ലാം പ്രതീകമാണ് ആദ്യത്തെ രേഖ. രണ്ടാമത്തേതായിട്ട് വരുന്ന മധ്യഭാഗത്തിൽ വരുന്ന രേഖ ഉകാരം, പ്രണവത്തിലെ ഉകാരം, ദക്ഷിണാഗ്നി, യജുർവേദം, മാധ്യന്ദിനം, ഇങ്ങനെയുള്ളതിനെയൊക്കെയാണ് രണ്ടാമത്തെ രേഖ സൂചിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് ഏറ്റവും ചുവട്ടിൽ വരുന്ന രേഖ പ്രണവത്തിലെ മകാരത്തെ സൂചിപ്പിക്കുന്നു. ആഹവനീയാഗ്നി, ജ്ഞാനശക്തി, സാമവേദം, ഇതിൻ്റെയൊക്കെ പ്രതീകമാണ്. ഇങ്ങനെ മൂന്ന് രേഖകളായിട്ട് ഭസ്മം കുറിയിടുന്നതിനെയാണ് ത്രിപുണ്ഡധാരണം എന്ന് പറയുക. സ്വതവേ അഞ്ച് ദിക്കുകളിൽ, അഞ്ചിടങ്ങളിൽ ഭസ്മം ധരിക്കുക. നെറ്റി, കഴുത്ത്, മാറിടം, കയ്യിൻ്റെ ഇരു പാർശ്വങ്ങൾ, ഉരസുകൾ. ഇനി അതുകൂടാതെ മുപ്പത്തിരണ്ട് ഇടങ്ങൾ, പതിനാറ് സ്ഥാനങ്ങൾ, എട്ട് സ്ഥാനങ്ങൾ, ഇങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളായ സമ്പ്രദായങ്ങൾ കാണാം.
ശരീരത്തിലെ സന്ധിബന്ധങ്ങളിലെല്ലാം ഈ ഭസ്മം ജലം ചേർത്ത് കുറിയിടുക, ലേപനം ചെയ്യുക, അത് വളരെ പ്രയോജനപ്രദമാണ്. ആയുർവേദത്തിൻ്റെ മതമനുസരിച്ച് ശുദ്ധമായിട്ടുള്ള ഭസ്മം ജലം ചേർത്ത് നാം ഈ സന്ധികളിൽ ലേപനം ചെയ്യുമ്പോൾ ആ സന്ധി വേദനകളെയൊക്കെ അതില്ലാതെയാക്കുന്നു, നീർക്കെട്ടിനെ നശിപ്പിച്ചു കളയുന്നു. അപ്പോൾ ശിവനാമത്തോടു കൂടിയിട്ട്, പഞ്ചാക്ഷര ജപത്തോടു കൂടിയിട്ട് നിത്യവും സ്നാനം ചെയ്തു കഴിഞ്ഞാൽ ഭസ്മധാരണം ചെയ്യുക, അത് വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭസ്മമാഹാത്മ്യത്തെ വർണ്ണിക്കുന്നതായ വിദ്വേശ്വര സംഹിതയിലെ ഈ അധ്യായം ഇവിടെ ഉപസംഹരിക്കുന്നു. നമസ്കാരം.